الحمد لله الذي بعث إلينا نبيه ومصطفاه وشرح صدره واجتباه، وأشهد أن لا إله إلا الله، وأشهد أن نبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وآمنوا برسوله يؤتكم كفلين من رحمته ويجعل لكم نورا تمشون به ويغفر لكم والله غفور رحيم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിക്കണം. വ ആമിനൂ ബിറസൂലിഹി, അവൻ്റെ റസൂലിൽ വിശ്വസിക്കുകയും ചെയ്യണം. ഇത് രണ്ടും ജീവിതത്തിൽ ഉണ്ടായാൽ യുഅ്തിക്കും കിഫ്ലൈനി മിൻ റഹ്മതി, അവൻ്റെ റഹ്മത്തിൽ നിന്ന് രണ്ട് ഓഹരി അവൻ നിങ്ങൾക്ക് നൽകും. ഒന്നല്ല, രണ്ടെണ്ണം. വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി, അത് മാത്രമല്ല, നിങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന ഒരു പ്രകാശം അവൻ നിങ്ങൾക്കുണ്ടാക്കി തരും. നിങ്ങളൊരിക്കലും ഇരുട്ടിൽ തപ്പുകയില്ല. വയഗ്ഫിർ ലക്കും, നിങ്ങളോട് പൊറുക്കുകയും ചെയ്യും. കാരണം വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ധാരാളം പൊറുക്കുന്നവനും വിശ്വാസികളോട് കരുണ ചെയ്യുന്നവനുമാണ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ എട്ട് വചനങ്ങളുള്ള ഒരധ്യായമുണ്ട്. മക്കയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ അധ്യായം അവതരിച്ചത്. പന്ത്രണ്ടാമത്തെ അധ്യായമായാണ് ആ അധ്യായം വരുന്നത്. ആറ് അധ്യായങ്ങൾ വിശുദ്ധ ഖുർആനിൽ ചോദ്യങ്ങളെ കൊണ്ട് ആരംഭിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരധ്യായമാണ് അത്. അതാണ് സൂറത്തു ഷറഹ്.
അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന വചനം, എന്ന് തുടങ്ങുന്ന അധ്യായം. ആ അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിസന്ധികളുടെ മുൾക്കൂനയിൽ വല്ലാതെ പ്രയാസപ്പെട്ട സമയത്ത് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസമായി അവതരിച്ചതാണ്. തിരുമേനിയുടെ മഹത്വം, സമൂഹത്തിലുള്ള തിരുമേനിയുടെ സ്ഥാനം, അതാണ് ആ അധ്യായത്തിലൂടെ വ്യക്തമാകുന്നത്. അതീവ സ്നേഹത്തോടെ ബഹുമാനത്തോടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അധ്യായത്തിൽ നബി തിരുമേനിയെ അഭിസംബോധന ചെയ്യുന്നത്. അഭി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. നബി തിരുമേനിക്ക് ശേഷം ആ അധ്യായം വായിക്കപ്പെടുന്നത്, അതിലുള്ള ചോദ്യങ്ങൾ അതൊക്കെ നമ്മളോടാണ്. ഒന്ന് വായിച്ചു നോക്കാം. അലം നശ്റഹ് ലക സദ്റക്, വല്ലാത്തൊരു ചോദ്യമാണ്. അള്ളാഹുവാണ് ചോദിക്കുന്നത്. നബിയോടാണ് ആദ്യത്തെ ചോദ്യം. നബിയെ, നിങ്ങളുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രമാത്രം വിശാല ഹൃദയത്തിന്റെ വക്താവായിരുന്നു. കാരുണ്യം, കരുണ, സ്നേഹം, ദയ, അനുകമ്പ, ഇതൊക്കെയായിരുന്നു നബിയുടെ ഹൃദയത്തിൽ നിറയെ. സഹിഷ്ണുതയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖമുദ്ര. ഉയർന്ന സ്വഭാവ ഗുണത്തിന്റെ ഉടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറ്റക്കാരോടൊക്കെ അദ്ദേഹം ക്ഷമിച്ചു, തെറ്റ് ചെയ്തവർക്കൊക്കെ അദ്ദേഹം വിട്ടുകൊടുത്തു. ഒരിക്കലും പകയോ വിദ്വേഷമോ വെച്ചു പുലർത്തിയില്ല. മറിച്ച് എല്ലാവർക്കും പുറത്തു കൊടുത്തു, എല്ലാവരോടും വിട്ടുവീഴ്ച ചെയ്തു. അതാണ് അലം നശ്റഹ് ലക സദ്റക്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വഭാവത്തിന്റെ ഉടമയായതുകൊണ്ട് തന്നെ എല്ലാ ഭാരങ്ങളും അള്ളാഹു അദ്ദേഹത്തിന് ഇറക്കി വെച്ചു കൊടുത്തു. വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക്. നബിയെ, അങ്ങയുടെ മുതുകൊടിയുമായിരുന്ന ഭാരങ്ങളായിരുന്നു അങ്ങയുടെ ശിരസിൽ, അതൊക്കെ നാം ഇറക്കി വെച്ച് തന്നില്ലേ? വല്ലാത്ത ചോദ്യമാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് കേൾക്കുമ്പോൾ നാം നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. നമ്മളോടുമാണ് അള്ളാഹ് ചോദിക്കുന്നത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരെ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി അള്ളാഹു എവിടെയൊക്കെ എത്തിച്ചു നിങ്ങൾ ആലോചിച്ചു. ഭൂമി ലോകത്ത് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീർത്തിയുണ്ട്. ഇല്ലിയീനിൽ, ഉപരിലോകത്ത് ഇല്ലിയീനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീർത്തിയുണ്ട്. അതാണ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, വറഫഅനാ ലക ദിക്റക്. നബിയെ, അങ്ങയുടെ കീർത്തിയെ നാം ഉയർത്തിയില്ലേ? സുബ്ഹാനല്ലാഹ്. വിശ്വാസികളുടെ ഹൃദയം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള സ്നേഹത്താൽ മുഖരിതമാണ്. ഹൃദയത്തിൽ നിറയെ നമുക്ക് തിരുമേനിയോട് സ്നേഹമാണ്. അതുമാത്രമല്ല, വിശ്വാസികളുടെ നാവുകൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണയാൽ സുഗന്ധപൂരിതമാണ്. ആ സ്മരണ നമ്മുടെ നാവുകളിൽ വരുമ്പോൾ നമ്മുടെ നാവുകൾ സുഗന്ധപൂരിതമാകും. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, ആ നമ്മുടെയൊക്കെ ചുണ്ടുകളിൽ മഹാനായ നബി തിരുമേനിക്ക് വേണ്ടി സലാത്തും സലാമും നിറഞ്ഞു നിൽക്കുകയാണ്. സലാത്തും സലാമും നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഭൂമിയിൽ ഒരൊറ്റ പ്രാസംഗികനുമില്ല, ഈ ഭൂമിയിൽ നമസ്കരിക്കുന്ന തശഹുദ് നടത്തുന്ന ഒരുത്തനുമില്ല, ഈ ഭൂമിയിൽ അദാൻ നിർവഹിക്കുന്ന ബാങ്ക് കൊടുക്കുന്ന ഒരാളുമില്ല. എന്ത് പറഞ്ഞിട്ടല്ലാതെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടുത്തതെന്താ? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സുബ്ഹാനല്ലാഹ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് പാടി, വദമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യി മഅ ഇസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. ഇലാഹ്, ഇലാഹിലേക്ക്, ഇലാഹിന്റെ പേരിലേക്ക് നബിയുടെ പേരിനെ ചേർത്തു. എവിടെയാണത്? ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അഞ്ചു നേരത്തെ ബാങ്കിലും മുഅദ്ദിൻ അഷ്ഹദു എന്ന് പറയുമ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ഈ കീർത്തി, ഈ സ്മരണ, ഈ സംസാരം, ഈ വർത്തമാനം, ഈ വിളിച്ചു പറയൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അദ്ദേഹത്തിന്റെ സ്മരണ, അദ്ദേഹത്തെക്കുറിച്ചുള്ള സൽകീർത്തി, അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണ ലോകം അവസാനിക്കുന്നത് വരെ ഓരോ കാലഘട്ടത്തിലും അത് ശക്തമായി നിൽക്കും. ആരൊക്കെ വിമർശിച്ചാലും ആരൊക്കെ എതിർത്താലും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ബാധ്യത നാം മനസ്സിലാക്കണം, നമ്മൾ ആഗ്രഹിക്കണം. ഈ തിരുമേനിയുടെ ജീവിതത്തെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റണം. ധാർമ്മികമായ നമുക്ക് തിരുമേനിയോടുള്ള പ്രതിബദ്ധത അതാണ്. സ്നേഹം അങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്. തിരുമേനിയുടെ സൽഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കോപ്പി ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഖ്തിദാ ചെയ്യാം. അള്ളാഹു അങ്ങനെ നബിയെ പിൻപറ്റുന്നവരിൽ, നബിയെ സ്നേഹിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു.
അൽഹംദുലില്ലാഹി ഹഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹി വഅബ്ദിഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു മിൻ ബഅദി. സഹോദരങ്ങളെ, ഈ സൂറത്തിന്റെ അവസാന ഭാഗം അതിശക്തമായ ഒരു ഗുണപാഠം നബിയുടെ ജീവിതത്തെ മുൻനിർത്തി അള്ളാഹു നമുക്ക് നൽകുകയാണ്. അത് മറ്റൊന്നുമല്ല, ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളും എന്തൊക്കെ പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വന്നാലും വിശ്വാസികൾ ശുഭപ്രതീക്ഷയുടെ ആളുകളാകണം. നമുക്ക് ശകുനമില്ല, ദുശ്ശകുനമില്ല. നമുക്ക് ദുശ്ശകുനം നമ്മുടെ കലണ്ടറുകളിൽ പാടില്ല, നമ്മുടെ ജീവിതത്തിൽ പാടില്ല. നമുക്ക് നല്ല ശകുനേ ഉള്ളൂ. ഏത് പ്രതിസന്ധികൾക്ക് ശേഷവും ഒരെളുപ്പം വരും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. ഭൂമി ഒരു കയറ്റമുണ്ടെങ്കിൽ ഭൂമിക്ക് ഇറക്കമുള്ളതുപോലെ. സഹോദരങ്ങളെ, ഒരുപാട് ദുഃഖങ്ങളെ പേറുന്ന ആളുകളുണ്ടാവും ഈ കൂട്ടത്തിൽ. ഒരുപാട് പ്രതിസന്ധികൾ സഹിച്ച് സഹിച്ച് കൂടുന്ന ആളുകളുണ്ടാകും. പലരും നിരാശയുടെ അങ്ങെത്തിയിട്ടുണ്ടാകും. എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ നിരാശപ്പെടുക? നമ്മുടെ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇത് നമുക്ക് പാടാനുള്ളതല്ല, പറയാനുള്ളതല്ല, ഓതാനുള്ളതല്ല. ജീവിതത്തിൽ നമുക്കിത് പ്രാക്ടീസ് ചെയ്യണം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഒരു ഞെരുക്കമുണ്ടെങ്കിൽ എളുപ്പമുണ്ടാകും. ഒരു തവണയല്ല, ആവർത്തിച്ചു. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, വീണ്ടും ആവർത്തിച്ചു അതേ പദം. അള്ളാഹു നമ്മോട് പറയുകയാണ്, ഒരു ഞെരുക്കത്തിന് രണ്ടെളുപ്പമുണ്ടാകും, ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ രണ്ടാശ്വാസങ്ങളുണ്ടാകും. പ്രയാസപ്പെടരുത്, പ്രയാസപ്പെടേണ്ടവരല്ല നാം, പ്രയാസപ്പെടേണ്ടവരല്ല. ഒരു കവി പറഞ്ഞില്ലേ, വലറുബ്ബ നാസിലത്തിൻ യദീഖു ബിഹൽ ഫതാ ദർഅൻ വഇൻദല്ലാഹി മിൻഹൽ മഖ്റജു. പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അവനറിയണം അള്ളാഹുവിന്റെ അടുത്ത് അവന്റെ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ട് എന്ന്, പോംവഴിയുണ്ട്, സൊല്യൂഷൻസ് ഉണ്ട് അള്ളാഹുവിന്റെ അടുത്ത്. സഹോദരങ്ങളെ, നമ്മൾ അറിയണം, നമ്മളറിയണം. പ്രശ്നങ്ങളെ അറിയുന്നവരാണ് നാം. പ്രശ്നങ്ങളെ അറിയുന്ന നാം നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ട ശക്തമായ ഒരു സൂത്രവാക്യം, ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഞാനറിയാത്ത എന്റെ റബ്ബ് അറിയുന്ന ഒരു പരിഹാരമുണ്ട് എന്നതാണ്. നമുക്ക് പ്രശ്നമേ അറിയുള്ളൂ, പരിഹാരം അള്ളാഹുവിന്റെ അടുത്ത്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫഇദാ ഫറഗ്ത ഫൻസബ്.
വഇലാ റബ്ബിക ഫർഗബ്. ഇത്രേ ചെയ്യേണ്ടുള്ളൂ. ഫഇദാ ഫറഗത ഫൻസബ്. ഒഴിവ് കിട്ടിയാൽ ഒഴിഞ്ഞിരിക്കേണ്ടവരല്ല നാം, വിനോദ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടവരല്ല നാം. ഫഇദാ ഫറഗത ഫൻസബ്. ഒഴിവ് കിട്ടിയാലും അധ്വാനിക്കണം. വഇലാ റബ്ബിക ഫർഗബ്. ദുനിയാവിലെ ജോലി കഴിഞ്ഞാൽ ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കണം. എങ്ങനെയാണ് അധ്വാനിക്കേണ്ടത്? വഇലാ റബ്ബിക ഫർഗബ്. ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ അതൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ സാധിച്ചു കിട്ടുമെന്ന രൂപത്തിൽ സമർപ്പിക്കണം. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ദുനിയാവിന്റെ കാര്യം കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിഞ്ഞു എന്ന് കരുതരുത്. വലിയ ജോലി ബാക്കിയുണ്ട്. കാരണം ഇതല്ല നമുക്ക് ജീവിതം, ആഖിറത്താണ് നമുക്ക് ജീവിതം. ആ ആഖിറത്തിലെ ജീ- ജീവിതത്തിന് വേണ്ടി വലിയ ജോലിയിൽ ഏർപ്പെടണം, വലിയ ജോലിയിൽ ഏർപ്പെടണം. അതാണ് ഫൈദാ ഫറഗത ഫൻസബ്. അതിനുവേണ്ടി നീ ക്ഷീണിക്കണം. വഇലാ റബ്ബിക ഫർഗബ്. എങ്ങനെയാണത്? റബ്ബിന്റെ മുമ്പിൽ മാത്രം, റബ്ബ് മാത്രമാണ് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു തരാൻ കഴിയുന്നവൻ, വേറെ ആർക്കും കഴിയില്ല. ആ റബ്ബിന്റെ മുമ്പിൽ നാം കൈകൾ ഉയർത്തണം, ആ റബ്ബുമായി നാം മുനാജാത്ത് നടത്തണം, ആ റബ്ബുമായി നാം സംവദിക്കണം. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്നവർ, സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത്. സഹോദരങ്ങളെ, ഇതല്ല ജീവിതം. നമ്മൾ കണ്ടില്ലേ, ഇന്നലെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ അസർ നമസ്കരിച്ച് ഉടനെ വീണു മരിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. ഇതാണ് ജീവിതം, ഇത്രയേ ഉള്ളൂ ജീവിതം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകൾ യഥാവിധി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദ് من في الصلاة عليه انشراح الصدور وزوال الهموم ومغفرة الذنوب، وعلى آله وصحبه أجمعين. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اشرح صدورنا ويسر أمورنا وأسعد قلوبنا واغفر ذنوبنا وثقل موازيننا. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين وبهدي نبيك مقتدين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. ربنا ما سألناك من خير فأعطنا وما قصرت عنه دعواتنا من الخيرات فبلغنا إنك أنت الوهاب. اللهم أدم الاستقرار على دولتنا وأتم العافية علينا ووسع لنا في أرزاقنا وبارك لنا في أزواجنا وذرياتنا. اللهم وفق رئيس الدولة، وارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.